2025 ജൂൺ 11 അഭിവന്ദ്യ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിന്റെ ഓർമ്മകൾക്ക് 31 വർഷം തികയുകയാണ്. ഇന്ന് syro malabar സഭയെ കീഴ്മേൽ മറിച്ചിരിക്കുന്ന ലിറ്റർജി വിവാദത്തിൽ പിതാവിന്റെ നിലപാടുകൾ എന്തായിരുന്നു? അഭിവന്ദ്യ മങ്കുഴിക്കരി പിതാവിനെ അനുസ്മരിച്ച് പ്രൊഫസർ PT Chacko 30 വർഷം മുൻപ് എഴുതിയ ലേഖനത്തിലെ പ്രവചനങ്ങൾ ഇന്ന് നിറവേറുകയാണ്. കഴിഞ്ഞ 2-3 ദശകങ്ങളായി മലബാർ സഭയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ലിറ്റർജി വിവാദം ഇവിടത്തെ സഭയെയും അതിന്റെ ഭരണാധിപന്മാരെയും ദൈവജനത്തെയും രണ്ടു ചേരികളിലായി അണിനിരത്തിയിരിക്കുന്ന കാര്യം നിഷേധിക്കാൻ ഇനിയെങ്കിലും കഴിയുമെന്ന് തോന്നുന്നില്ല. സഭയുടെ അപ്പസ്തോലികതയും ഏകതയുമെല്ലാം വിശ്വാസ പ്രമാണത്തിലൂടെ ദിവസവും ഏറ്റുചൊല്ലുന്നവർക്ക് സഭയിലെ ഈ വലിയ ഉതപ്പിന്റെ കാര്യം പരസ്യമായി അംഗീകരിക്കുവാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നത് തീർച്ച തന്നെ. സഭയുടെ ഭരണസാരഥ്യവുമായി ഔദ്യോഗികമോ ഔപചാരികമോ ആയ ബന്ധങ്ങളൊന്നുമില്ലാത്തതിനാൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ആസ്വാദകർക്ക് സ്വാതന്ത്ര്യമുണ്ട് താനും. പൊന്തിഫിക്കൽ സീക്രട്ടുകളുടെ വേലികെട്ടുകളൊന്നും ഇനി ഞങ്ങൾക്ക് ബാധകമല്ലല്ലോ. ഇവിടുത്തെ സമുന്നതരായ സഭാധികാരികളിൽ എന്തുകൊണ്ടും അഗ്രഗണ്യനായിരുന്ന cardinal പാറേക്കാട്ടിൽ വളരെയേറെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവയിലൊന്ന്, മലബാർ സഭ എന്നെങ്കിലും പിളരുന്നെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കൽദായ ലോബിക്കായിരിക്കുമെന്നതാണ്. ഇന്നിപ്പോൾ മലബാർ സഭ തത്വത്തിലല്ലെങ്കിലും പ്രയോഗത്തിൽ വന്നു. കൽദായ ആരാധനക്രമവും മെത്രാന്മാരുടെ സ്വേച്ഛാധിപത്യവും ഇവിടുത്തെ ദൈവജനത്തിന്മേൽ അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരമായി പണിയെടുത്തു പോരുന്ന ഒരു ലോബി കൽദായ മതത്തിന്റെ പേരിൽ ഇന്ന് ഈ സഭയെ പിളർത്തിയിരിക്കുന്നു. ഈ പിളർപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഉള്ളറകളിലേക്ക് ഞാനിവിടെ കടക്കുന്നില്ല. കൽദായ ചേരിയുടെ ഈ പിന്തിരിപ്പൻ നയത്തെയും മൗലികവാദപരമായ നിലപാടിനെയും വിഘടനവാദത്തെയും എന്നും വീറോടും വാശിയോടും കൂടി എതിർത്ത് പോന്നിട്ടുള്ളത് bishop മങ്കുഴിക്കരിയായിരുന്നു. സിനഡ് മീറ്റിങ്ങുകളിലും കമ്മിറ്റി മീറ്റിങ്ങുകളിലും മറ്റ് ചർച്ചാവേദികളിലുമെല്ലാം കൽദായ പക്ഷത്തിന്റെ ഉഗ്ര പ്രതിയോഗിയായി അദ്ദേഹം തിളങ്ങി നിന്നു, ജ്വലിച്ചു നിന്നു. മലബാർ സഭയിലെ ഭൂരിപക്ഷ മെത്രാന്മാരും കൽദായ ചേരിയെ എതിർത്ത് നിന്നവരാണെങ്കിലും ശക്തമായ വാദമുഖങ്ങൾ ഉപയോഗിച്ച് കൽദായ പക്ഷത്തിന്റെ നിലപാടുകളെ നേരിടാൻ bishop മങ്കുഴിക്കരിക്ക് മാത്രമേ, ഞാൻ എടുത്തു പറയുന്നു, bishop മങ്കുഴിക്കരിക്ക് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഭൂരിപക്ഷം മെത്രാന്മാരും ഈ പ്രശ്നത്തിൽ സ്വീകരിച്ചിരുന്നത് ഒരുതരം അയഞ്ഞ നയമായിരുന്നു എന്നത് മങ്കുഴിക്കരി പിതാവിന്റെ നിലപാടുകളെ അല്പമൊക്കെ ദുർബലമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മെത്രാന്മാരിൽ ഭൂരിപക്ഷത്തിന്റെയും താല്പര്യം സഭയല്ല, സ്വന്തം സ്ഥാനമാനങ്ങളും അധികാരങ്ങളും അഭംഗുരം കാത്തുസൂക്ഷിക്കുക എന്നതാണ്. വൈദികർ മെത്രാന്മാരാകാനും മെത്രാന്മാർ മെത്രാപ്പോലിത്തമാരാകാനും ശ്രമിക്കുന്നു. അത്രയും കൊണ്ട് നമ്മുടെ അധികാരികൾ സംതൃപ്തരാണു താനും. ലിറ്റർജി എങ്ങനെയായിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, കൽദായമെങ്കിൽ കൽദായം, അതാണ് അവരിൽ മിക്കവരുടെയും നിലപാട്. bishop മങ്കുഴിക്കരി ഇക്കാര്യങ്ങളിലെല്ലാം വ്യത്യസ്തനായിരുന്നു. ലിറ്റർജിയും ദൈവശാസ്ത്രവും നവീന ചിന്തയുമെല്ലാം സഭയിലെ ഉന്നത വിദ്യാപീഠങ്ങളിൽ നിന്നു തന്നെ പ്രഗത്ഭമായ രീതിയിൽ അഭ്യസിച്ച അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ ഉറച്ച നിലപാടുകളുണ്ടാവുക സ്വാഭാവികം മാത്രം. bishop മങ്കുഴിക്കരി ലിറ്റർജിയുടെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടുകളുടെ വിശദാംശങ്ങളിലേക്ക് ഇവിടെ പ്രവേശിക്കുക സാധ്യമല്ല. റോമിലേക്ക് അയക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ ദീർഘമായ ഒരു രേഖയിൽ ലിറ്റർജിയിൽ താൻ സ്വീകരിക്കുന്ന നിലപാടിനെ സ്വീകരണത്തിന്റെ തത്വം, പ്രിൻസിപ്പിൾ ഓഫ് റിസപ്ഷൻ എന്ന് വിളിച്ചിരുന്നതായി നമുക്ക് കാണാം. മലബാർ സഭയുടെ ആരാധനക്രമം മുഴുവനും ലത്തീനീകൃതമാണെന്നും അത് തുടച്ചുമാറ്റി കൽദായ രീതി സ്വീകരിക്കണമെന്നും വാദിക്കുന്നവരെ അദ്ദേഹം നേരിട്ടത് ഈ വാദം ഉപയോഗിച്ചാണ്. എല്ലാ സംസ്കാരങ്ങളിലെയും ചിന്താരീതികളെയും നല്ല ഘടകങ്ങളെ സ്വീകരിക്കുന്നതിൽ സഭ ഒരിക്കലും വിമുഖത പ്രകടിപ്പിച്ചിട്ടില്ല. ദീർഘകാലം സെമിനാരിയിൽ ഫിലോസഫി പ്രൊഫസറായി വിരാജിച്ചിരുന്ന മങ്കുഴിക്കരി പിതാവിന് ഇക്കാര്യങ്ങൾ നല്ലതുപോലെ അറിയാമായിരുന്നു. ഗ്രീക്ക് തത്വചിന്തയെ എങ്ങനെയാണ് കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞരും ദാർശനികരും സ്വീകരിച്ചതെന്ന് തത്വശാസ്ത്ര വിദ്യാർത്ഥികൾക്കെല്ലാം സുവിദിതമാണല്ലോ. ലിറ്റർജിയുടെ കാര്യത്തിൽ പാശ്ചാത്യ സഭയിൽ നിന്നോ പൗരസ്ത്യ സഭകളിൽ നിന്നോ നാം സ്വീകരിച്ചിട്ടുള്ള ചില നല്ല ഘടകങ്ങളെ അപ്പാടെ വലിച്ചെറിയുന്നത് ശരിയായിരിക്കുകയില്ലെന്ന്, അവ നമ്മുടെ സഭയെ ഭദ്രമാക്കുകയേ ചെയ്യുകയുള്ളൂവെന്ന് അദ്ദേഹം എന്നും ശക്തമായി വാദിച്ചിരുന്നു. ഒരു ഭാരതീയ ലിറ്റർജിയുടെ രൂപീകരണത്തെയും bishop മങ്കുഴിക്കരി ശക്തമായി അനുകൂലിച്ചിരുന്നു. ഇതാണല്ലോ principle of adaptation. Syro Malabar liturgical action കമ്മിറ്റിയുടെ പല മീറ്റിങ്ങുകളിലും bishop മങ്കുഴിക്കരി സന്നിഹിതനായിരുന്നിട്ടുണ്ട്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ ഈ വിഷയങ്ങൾ സംബന്ധിച്ച് വളരെയേറെ ആശയവിനിമയം നടത്തിയിട്ടുമുണ്ട്. കൽദായ രീതിയിലുള്ള ആരാധനക്രമം ഇവിടെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ തങ്ങളുടെ അധികാരവും പണക്കൊഴുപ്പും സ്വാധീനവും റോമിലെ പൗരസ്ത്യ സംഘത്തിന്റെ പിന്തുണയും ഉപയോഗിച്ചാണ് ആ ശ്രമങ്ങൾ നടത്തിപ്പോന്നിട്ടുള്ളത്. അത്തരക്കാരോട് സംവദിക്കാനോ അവരുടെ മുൻപിൽ വാദമുഖങ്ങൾ അവതരിപ്പിക്കുവാനോ ശ്രമിക്കുന്നവർ വിഡ്ഢികളാവുകയേയുള്ളൂ. bishop മങ്കുഴിക്കരിക്ക് ശക്തമായ വാദമുഖങ്ങളും അഭിപ്രായങ്ങളും അവ ഭംഗിയായി അവതരിപ്പിക്കുവാനുള്ള കഴിവുകളും ഉണ്ടായിരുന്നു. എന്നാൽ പൗരസ്ത്യ സംഘത്തിന്റെ പിന്തുണയോ പണക്കൊഴുപ്പിന്റെ ശക്തിയോ തന്നെ അനുകൂലിക്കുന്ന മെത്രാന്മാരുടെയെങ്കിലും ആത്മാർത്ഥമായ പ്രോത്സാഹനമോ അദ്ദേഹത്തിന് ലഭിച്ചില്ല. എല്ലാ ദിവസവും പത്രങ്ങളിൽ ഫോട്ടോ അച്ചടിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള അഭിവാഞ്ചയും അദ്ദേഹത്തിനില്ലായിരുന്നു. ലിറ്റർജിയിലെന്ന പോലെ സഭാവിജ്ഞാനീയത്തിലും ദൈവശാസ്ത്രത്തിലും തത്വചിന്തയിലും മങ്കുഴിക്കരി പിതാവ് ബോധ്യങ്ങളുടെ മനുഷ്യനായിരുന്നു. കുതികാൽ വെട്ടലുകൾക്കും ഗൂഢാലോചനകൾക്കും ചേരിപ്പോരുകൾക്കും അവിഹിതമായ ഇടപെടലുകൾക്കും അതീതനായി വർത്തിച്ചതിനാൽ തത്വങ്ങളുടെ ഈ മനുഷ്യൻ, മാൻ ഓഫ് പ്രിൻസിപ്പിൾ, കുടില താൽപ്പര്യങ്ങളുടെ വേലിയേറ്റത്തിൽ തകർന്നുപോയി.